ഏകസ്വരമിത്രങ്ങളായ ലോകമാനവരാശിക്ക് നമസ്കാരം. സംസാരിക്കുന്നത് വ്യത്യസ്തൻ. ജനാധിപത്യം ജീർണിക്കുകയും ക്രമമായി ജീവിച്ചു പോരുന്ന ലോക ജനത്തിനു മേലുള്ള നിയാമക നിബന്ധനകൾ കെട്ടഴിയുകയും പഴയകാല ജനാധിപത്യത്തിൻ്റെ അവനവനിസത്തിലൂടെ അഭിനവ അടിമത്തം പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്യുന്നു. ഇന്ന് ഇത് കേരളത്തിൽ ഉടനീളം കാണുവാൻ സാധിക്കുന്നുണ്ട്. ഒരു ദിവസത്തേക്ക് അടിമയെ വിൽക്കുന്ന ചന്ത. വ്യത്യസ്തൻ കുറേ കാലമായി പലയിടത്തും അടിമച്ചന്തകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഓരോരോ കവലകളിലും വന്ന് കുത്തിയിരിക്കുന്ന അടിമകൾ അവർക്ക് സ്വയം അറിയാത്ത തൊഴിൽദാതാക്കളെ നോക്കിയിരിക്കുകയാണ്. ആരെങ്കിലുമൊക്കെ വന്ന് ഓരോരുത്തരെയായി കൂട്ടിക്കൊണ്ടുപോയി ജോലി നൽകും. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ അടിമകൾ ഉണ്ടായതും ഇങ്ങനെ തന്നെയായിരുന്നു. ഇന്നത്തെ ഈ അവസ്ഥ ഇവിടെ വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. ഒരു കാലത്തെ കൃഷി വെട്ടിനശിപ്പിച്ചും നെല്ല് വിളഞ്ഞാൽ കൊയ്തെടുക്കാൻ പോലും അനുവദിക്കാഞ്ഞ ഭരണകൂടം പൂർണ്ണമായും സ്വന്തം ദേശക്കാരെ രേഖാപരമായി അടിമകളാക്കി അന്യദേശത്തേക്ക് ആട്ടിപ്പായിച്ച് കമ്മ്യൂണിസം എന്നാൽ ഇതാണെന്ന് അവർ കൊട്ടിഘോഷിച്ചു. ഇന്ന് ഒരു വടിക്ക് രണ്ട് പക്ഷി എന്ന രീതി അവലംബിച്ചിരിക്കുന്ന അതേ ഭരണകൂടം ഏത് കാലത്തും ഭരണം പിടിക്കാൻ കൊള്ളാവുന്ന അടിമകളെ വോട്ട് ചെയ്യാൻ പാകത്തിൽ എണ്ണത്തിൽ വർധനവുണ്ടാക്കിക്കൊണ്ട് ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നു. ജനാധിപത്യത്തെ ജീർണിപ്പിച്ചുകൊണ്ട് ഭരണം നിർവഹിച്ച കുറേ കാലഘട്ടത്തിൻ്റെ തേരോട്ടത്തിൻ്റെ ഒരു നാളിൻ്റെ നഷ്ടബോധത്തെയാണ് ഈ പറയുന്നത്. ഇക്കാലത്തും അടിമകളുടെ കയറ്റിറക്കുമതിയിൽ ലോകരാഷ്ട്രങ്ങൾ അല്പം പോലും പിന്നിലല്ല. പക്ഷേ ഇന്ത്യയിൽ മാത്രം രേഖാമൂലമല്ലാത്ത നുഴഞ്ഞുകയറ്റക്കാരായിട്ടാണ് അടിമകളെ കാണുന്നത്. അതുകൊണ്ടാണല്ലോ കേരളക്കരയിൽ എത്തപ്പെട്ട അടിമകൾക്ക് എണ്ണമില്ലാത്തത്. ചിലരൊക്കെ വിളിച്ചു പറയുന്നുണ്ട് 50 ലക്ഷവും 1 കോടിയും ഒക്കെ ആയെന്ന്. എന്തായാലും കേരളത്തിനോ ഇന്ത്യൻ ജനതയ്ക്കോ ഇവരുടെ എണ്ണം എത്രയുണ്ടെന്നറിയില്ല. ഇക്കഴിഞ്ഞ 100 വർഷങ്ങളിലെ ഇന്ത്യൻ ഭരണകർത്താക്കളുടെ കഴിവുകേടിൻ്റെ ഉദാത്തമായ സംഭാവനകളാണ് ഈ പറയുന്നത് എന്ന് വ്യത്യസ്തൻ. നമസ്കാരം.